ഞാൻ കോളേജ് വിട്ട് വന്നപ്പോഴേ യുക്കു പറയാൻ തുടങ്ങി വിശക്കുന്നു വിശക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തൊക്കെ ഹെൽത്തി ആയിട്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാം.
അയ്യേ, കഴിഞ്ഞ
അപ്പം നോക്കുമ്പോൾ ഒരു മുട്ടയും ഒരു നേന്ത്രപ്പഴവും ഉണ്ടായിരുന്നു.
കരിഞ്ഞൊന്നുമല്ല.
അപ്പം ഞാനത് ചെറിയ കഷ്ണങ്ങളായിട്ട്
അമ്മ കഴിച്ചതാ.
ഉം.
മുറിച്ചു. നേന്ത്രപ്പഴം കുറച്ച് നല്ലോണം പഴുത്ത നേന്ത്രപ്പഴമാണ് നല്ലത്. അത് നല്ല നെയ്യിലിട്ടിട്ട് വാട്ടണം.
ഇതൊന്ന് നല്ലോണം കുഴയട്ടെടി.
അത് നന്നായിട്ട് വാട്ടി വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടി നെയ്യും
ഒയ്യാനാ
ഉടയട്ട്.
പഞ്ചസാരയും ആഡ് ചെയ്യാം.
ഒടിയാൻ പറഞ്ഞാല്
ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്.
പിന്നെ നല്ല പേസ്റ്റ് പോലെയാണ്.
ഇത് കഴിച്ചാൽ, കുറച്ച് കഴിച്ചാൽ തന്നെ കുട്ടികളെ വയറ് നന്നായിട്ട് നിറയും.
പൈസ
Then അവർക്ക് വിശപ്പ് കുറവായിരിക്കും, അവരുടെ വിശപ്പ് മാറുകയും ചെയ്യും. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്
കിട്ടു.
നല്ല മണമില്ലേ?
കൊടുത്തതെന്നാവും. പിന്നെ അവർക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനും ഇത് നല്ലതാണ്. കുട്ടികളായതുകൊണ്ട് നമ്മൾ ഇത്തരം എന്താ ഹെവി ആയിട്ടുള്ള ഐറ്റം കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല.
നമുക്കിത് ഇപ്പാക്കിട്ട് തിന്നണം. നമുക്കിത് ഇപ്പാക്കിട്ട് തിന്നണം.
അവരെപ്പോഴും ആക്റ്റീവായിട്ടുള്ളത് കൊണ്ട് ഇതവർക്ക് മറ്റ് കുറച്ച് പ്രായമായവർ കഴിക്കുന്ന പോലെ ഹെൽത്ത് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാക്കില്ല ഈ ഫുഡ് ഐറ്റംസ്.
ഇപ്പാക്കണം. നല്ല തിന്നു കമറുമ്പോ തന്നെ തിന്നു.
എന്തായാലും പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതിനെക്കാട്ടും എത്രയോ ബെറ്ററല്ലേ നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ ഇത്തരം സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കുന്നത്.
ബടി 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 ബട്ടി പാടിക്ക് പക്കട ബടി ബട്ടി ഡീട്ട ഡിട്ട് ഡോഡടി അട്ട ഡോഡി ഡ ഡ ഡി ഡ ഡോ ഡ ഡി ഡി ടു ഡ
പഴം വാട്ടുന്ന സമയത്ത് തന്നെ അപ്പുറത്തെ സ്റ്റൗവിൽ പാല് വെച്ചിട്ടുണ്ടായിരുന്നു. പാല് തിളച്ച് വന്നു. യുക്കുവിനോട് ഞാൻ പറയാറ് പാല് പൊന്തി വരുന്നത് യുക്കു അവിടെ ഉണ്ടോ നോക്കാനാണ് എന്നാണ് പറയാറ്. അത് യുക്കുവിന് ഭയങ്കര പാല് തിളക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. യുക്കുവിനെ എത്തി നോക്കുന്നതെന്നാണ് അവളെ വിചാരം. Then നേന്ത്രപ്പഴം ആയതുകൊണ്ട് അത് നല്ലോണം പഴുക്കാത്തതായതുകൊണ്ട് നല്ലോണം ഒന്ന് വഴഞ്ഞ് വന്നിട്ടില്ല. എങ്കിലും ഞാൻ മുട്ട ആഡ് ചെയ്തു. മുട്ട നമുക്ക് ഡയറക്റ്റ് പൊട്ടിച്ചിടാം. ജസ്റ്റ് കുറച്ചൊരു പഞ്ചസാരയും കൂടി ഇട്ടാൽ അത് സെറ്റാവും.
യോ.
ഇനി നല്ലോണം അതൊന്ന് ഇത് കുറച്ച് കുഴയും. നമ്മൾ സാധാരണ വെറും പഴം വാട്ടുന്നതിനെക്കാട്ടും മുട്ട ചേർക്കുമ്പോൾ കുറച്ചും കൂടി അതൊന്ന് ഉടഞ്ഞു വരും. കണ്ണൂർ ഭാഷയിലാണ് കുഴയുക എന്നൊക്കെ പറയാം. Then പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ആഡ് ചെയ്യാം. എനിക്ക് നല്ല മധുരം വേണം, അതുകൊണ്ട് ഞാൻ പഞ്ചസാര കുറച്ചധികം ഇടും. Then ചിലവർ കൽക്കണ്ടാണെങ്കിൽ കൽക്കണ്ടം നല്ലത്. Then കുറച്ച് പാലും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പാല് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ഒരു രീതിയിൽ ഞാൻ പാൽ പാൽ ആഡ് ചെയ്തതാണ്. അതും കുട്ടികൾക്ക് ഗുഡായതുകൊണ്ട്. ഇതൊന്നും നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പം നമുക്ക് കഴിക്കുന്നത് നമുക്കും കഴിക്കാം, കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എപ്പോഴും നമ്മൾ ഡെയിലി കഴിക്കുകയോ അല്ലെങ്കിൽ ഓവറായിട്ട് കഴിക്കുകയോ ചെയ്താൽ എന്തും കഴിച്ചാലും അത് ഹെൽത്തിന് ഗുഡല്ല. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ അതിന് കണക്കായിട്ടുള്ള ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുകയും വേണം. കുട്ടികളുടെ കാര്യത്തിൽ അതൊട്ടും പേടിക്കാനില്ല. നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്, ഈവനിങ് ഫുഡ്.
നോക്കുന്നുണ്ട്.
എന്നാ
യുക്കു പൊതുവെ ഉപ്പിൻ്റെയും പുളിയുടെയും ആളാണ്.
നല്ല രസമുണ്ട്.
അവൾ മധുരം കഴിക്കുമോ എന്നുള്ളത് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
എന്നാ പിടി.
മധുരത്തിനോട് അത്ര താല്പര്യമില്ല, എനിക്ക് മധുരം അത്ര താല്പര്യമില്ലാത്തതാണ്. പക്ഷെ അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുക.
എടുക്ക്, എല്ലാം എടുത്തിട്ട് തിന്ന്. പഴവും മുട്ടയും എല്ലാം.
ഈവനിങ് സ്നാക്സ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഫുഡാണ്.
ഉം. വേറല്ലേ?
വെയിറ്റ് ഗെയിനും നല്ലതാണ്.
Super.
Thank you.